ഹായ് ഹലോ, MJ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ പള്ളിയുടെ പണികളൊക്കെ നടക്കുന്ന അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം ചെറിയൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ പള്ളിയിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പള്ളിയുടെ വെഞ്ചരിപ്പ് കർമ്മം എന്ന് പറയുന്നത് സെപ്റ്റംബർ 7-ാം തീയതിയാണ് കേട്ടോ. അപ്പം നമുക്ക് 2 മണിക്കാണ് നമ്മുടെ പള്ളിയിൽ വെച്ചിട്ട് നമ്മുടെ വെഞ്ചരിപ്പ് കർമ്മമൊക്കെ നടക്കുന്നത്. അപ്പം നമ്മുടെ ഈ പള്ളിയുടെ പണികളൊക്കെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം പണികളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പം നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞപ്പം തന്നെ അച്ഛൻ നമുക്ക് ചെറിയൊരു പണി തന്നായിരുന്നു കേട്ടോ. പണിയെന്ന് വെച്ചാൽ അത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെല്ലാവരും കൂടെയാണ് നമ്മളതിൽ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കന്നേരം പള്ളിയുടെ മുകൾ ഭാഗമൊക്കെ കയറി കാണാനും അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ നമുക്ക് പറ്റി. അപ്പോൾ നമ്മളതിൻ്റെ പൊക്കത്തിലേക്ക് കയറുകയാണ്, പള്ളിയുടെ മുകൾ ഭാഗത്തേക്കാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിയിലെ അച്ഛൻ കേട്ടോ. അപ്പം നമ്മൾ എല്ലാവരും കൂടെ അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കയറാനും അതിൻ്റെ പണിപ്പുരകൾ എവിടെ വരെ എത്തി എന്നൊക്കെ നമുക്ക് കാണാനൊക്കെ അടുത്ത് നിന്ന് കാണാനൊക്കെ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു ഇതൊക്കെ. ഇത് നമ്മുടെ പള്ളിയിലെ അച്ഛൻ ജേക്കബ് അച്ഛനാണിത്. അപ്പോൾ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അച്ഛനുണ്ടായിരുന്നു. അച്ഛനാണ് ഫുള്ള് പണികളെല്ലാം നോക്കി നടത്തുന്ന അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഏത് സമയവും പള്ളിക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് വർക്കിങ് ചെയ്യുകയാണ്. അപ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൂടെ എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്. അപ്പം നമ്മളും അച്ഛൻ്റെ കൂടെ ഒക്കെ എല്ലാം നമുക്ക് കയറി കാണാനൊക്കെ പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം പള്ളിയെല്ലാം വെഞ്ചരിപ്പെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആർക്കും അതിൻ്റെ മുകളിലേക്കൊന്നും കയറാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് കയറി കാണാനും എല്ലാം നമുക്ക് പറ്റുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഇതെല്ലാം കേട്ടോ. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രണ്ട് വശം, നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇച്ചായൻ മുന്നിൽ തന്നെ നടന്നു കഴിഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ പുറകിലായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു, ഇച്ചായൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഞങ്ങളൊരു ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, ആ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെയാണ് നമ്മൾ പള്ളിയുടെ മുകൾ ഭാഗവും ഫ്രണ്ട് വശവും എല്ലാം കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് തന്നെ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പള്ളിയുടെ ഏറ്റവും ടോപ്പ് ഭാഗമാണിത്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയ സമയം 6:30 ആ സമയമാണ് കേട്ടോ. അപ്പോൾ ഈ മഴയായത് കാരണം നല്ല കോടമഞ്ഞ് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് ആ ഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് അരുവിത്തുറയിലെ വലിച്ചമല എന്ന് പറയുന്ന സ്ഥലം, വലിച്ചമലയൊക്കെ കാണാനും അവിടുത്തെ കുരിശ് വരെ കാണാനും നമുക്ക് ഈ പള്ളിയുടെ ഏറ്റവും ടോപ്പിൽ ആ മുകൾ ഭാഗത്ത് കയറിയാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ പള്ളിയുടെ ഏറ്റവും മുകളിലത്തെ ടോപ്പ് ഭാഗം. അപ്പം നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ പള്ളിയുടെ ഫുൾ ഭാഗം നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അതായത് ചുറ്റുപാടും നമുക്ക് കാണാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ ആ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ. അപ്പം മഴയൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതിൻ്റെ മുകളിൽ കയറിയ സമയത്തും ഇറങ്ങുന്ന സമയത്തൊക്കെ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സെമിത്തേരി.
അത് ഇതിന് തൊട്ടടുത്താണ്, നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്താണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, എങ്കിലും ഞാനൊന്നും കൂടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇനി താഴേക്ക് ഇറങ്ങാം. പക്ഷേ ഇതാണ് ഏറ്റവും മുകളിലത്തെ നമ്മുടെ ആ കുരിശ്, നമ്മുടെ പള്ളിയുടെ ഏറ്റവും മുകളിലത്തെ കുരിശൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലായിടും നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇച്ചിരി ദൂരെയായിട്ട് നമുക്ക് കോടമഞ്ഞ് ഇറങ്ങുന്നതൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഒരുപാട് സന്തോഷം തോന്നുന്നത്. അല്ലെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടൊരു പള്ളി, പുതിയൊരു പള്ളി എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് കേട്ടോ. അപ്പം നമ്മൾ സെപ്റ്റംബർ 7-ന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് നമ്മുടെ പള്ളിയുടെ പുതിയ പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം കാണാൻ. ഇത് നമ്മുടെ അച്ഛനാണ് കേട്ടോ. അച്ഛൻ ഇവിടെയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അച്ഛൻ എളുപ്പം ഫ്രണ്ടിൽ താഴെ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അവിടെ പണികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അത് പിന്നെ ഈ മഴ കാരണം നമുക്ക് പണികളൊക്കെ പതിയെ പതിയെയാണ് നടക്കുന്നത്. അപ്പോൾ ഈശാനെ ഞാനും താഴെ വന്നു. താഴെ വന്നിട്ട് നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എല്ലാം കാര്യങ്ങളെല്ലാം എടുത്ത് ഇതാണ് നമ്മൾ നിന്നതിൻ്റെ തോപ്പിൻ്റെ താഴെ ഭാഗമാണിത്. അപ്പം ഇവിടെ നിന്നോണ്ട് നമുക്ക് രണ്ട് സൈഡും നമുക്ക് കാണാം. ഇനി ഇവിടെ കുറേ പണികളുണ്ട്. പണിപ്പുരകൾ ഇങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. പണികളിങ്ങനെ കുറേ കുറേ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നതുള്ളൂ. അപ്പം ഇരുട്ടാക്കാൻ തുടങ്ങി. ഇനിയിപ്പം നമുക്ക് പ്രധാനമായിട്ടും പള്ളിയുടെ ഗ്രൗണ്ടൊക്കെ വൃത്തിയാക്കാനുണ്ട്, മുറ്റം വൃത്തിയാക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളുണ്ട്. പള്ളിക്ക് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കാനും പുല്ലൊക്കെ നടാനും ചെടികളൊക്കെ വെക്കാനും അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഈ രാത്രിയാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ 7 മണി കഴിഞ്ഞു എന്ന് വെച്ചാൽ പള്ളിയിൽ മണിയെല്ലാം അടിച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ സൈഡിലൊക്കെ ഇനി നമ്മൾ ശ്രദ്ധിച്ചൊക്കെ ഇറങ്ങണം. എന്താണെന്ന് വെച്ചാൽ സൈഡിലൊക്കെ കുറേ പണികളൊക്കെ നടക്കാനുണ്ട്. അത് കാരണം നമുക്ക് പിടിച്ചിറങ്ങാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മഴയായത് കാരണമാണ് ഞങ്ങൾ ഇച്ചിരി ബ്ലോക്കായി നിന്നത്. അപ്പം നമ്മൾ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പള്ളിക്ക് താഴേക്ക് പോവുകയാണ്. പള്ളിയുടെ താഴ്വശത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം നമ്മുടെ കൂടെയുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം പൊക്കത്തിൽ തന്നെ നിൽപ്പുണ്ട്. അവരെ അവിടെ നിന്ന് കുറേ ഫ്രണ്ട്സാണ്. അവരെല്ലാം അവിടെ നിന്ന് ഫോട്ടോ എടുപ്പും വീഡിയോസ് എടുപ്പും അങ്ങനെയൊക്കെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തമായിട്ടുള്ള പള്ളി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ് പുതിയൊരു പള്ളി എന്നൊക്കെ പറയുമ്പോൾ. അപ്പം അതിൻ്റെ ഭംഗി കാണാനും അതിൻ്റെ പണികളൊക്കെ നടക്കുന്നതൊക്കെ കാണാനൊക്കെ ഒരു നിമിഷം, കാണാൻ പറ്റുന്നൊരു നിമിഷമല്ലേ ഇതൊക്കെ. അപ്പം നമ്മളതൊക്കെ കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ പൊക്കത്തിലേക്കൊക്കെ പോയത് തന്നെ. അപ്പം നമ്മളതെല്ലാം കണ്ടു. ഇനിയിപ്പോൾ അവരെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അവരിതിൻ്റെ പൊക്കത്തിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്താണ്, അവരെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. അപ്പം ഇവരിരുന്നിട്ട് ഹൈ ഒക്കെ പറയുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷം. അവരുടെ വീഡിയോസ് നമ്മൾ എടുക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിയിലെ ബോയ്സാണ് മൊത്തം.
നമ്മുടെ വീഡിയോസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് ഞങ്ങളുമായിട്ട് പങ്കുവയ്ക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിനി താഴ്ഭാഗത്തേക്ക് പോവുകയാണ്, പള്ളിയുടെ മുറ്റത്തൊക്കെ പോവുകയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മഴയാണെങ്കിൽ പോലും നമ്മുടെ പള്ളിയുടെ പണികളൊക്കെ വേഗം വേഗം നടക്കുന്നുണ്ട്. ഇപ്പം ഇനിയും പകുതി പണികൾ ഇപ്പം തീരാറായിട്ടുണ്ട്. ഇനി വേഗം തന്നെ നമുക്ക് സെപ്റ്റംബർ 7-ന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ജലദോഷമായതുകൊണ്ട് സൗണ്ടിനൊക്കെ ചെറിയൊരു വ്യത്യാസവും മാറ്റങ്ങളൊക്കെയുണ്ട്. നമ്മുടെ പള്ളിയുടെ ബാക്ക് വശമാണിത്. അപ്പം നമുക്ക് സെപ്റ്റംബർ 7-ാം തീയതി നിങ്ങളെ ഫുൾ വീഡിയോസ്, നമ്മുടെ പള്ളിയുടെ ഫുൾ വീഡിയോസ് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും സ്നേഹത്തോടെ മരിയ ജോബിൻസിൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഈ തരുന്ന എല്ലാ സപ്പോർട്ടും ഒരുപാട് നന്ദിയോടുകൂടി പുതിയ വീഡിയോ കാണും വരെ. Okay, bye bye.